നമുക്കിന്ന് വെറൈറ്റി ആയിട്ട് ഒരു വട തയ്യാറാക്കി നോക്കിയാലോ. പൂള വെച്ചിട്ടാണ് ഈ വട ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ പൂള എന്നാണ് പറയുക, പല ഭാഗത്ത് പല പേരാണ്. വളരെയധികം ടേസ്റ്റിയാണ് കേട്ടോ ഈ വടയ്ക്ക്. തീർച്ചയായും എല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റമാണിത്. വളരെ കുറഞ്ഞ സമയം കൊണ്ടും കുറഞ്ഞ ചേരുവ കൊണ്ടും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണിത്. അധികം എണ്ണ പിടിക്കാത്തൊരു വടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനായി ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു സൈസിലുള്ള കപ്പയാണ് കേട്ടോ. ഇതിൻ്റെ തോലെല്ലാം ഒഴിവാക്കി നമുക്ക് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം. ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യാം. ഇതിന് നടുവിലുണ്ടാവുന്ന നാരുകൾ നമ്മൾ ഒഴിവാക്കി കൊടുക്കണം കേട്ടോ. ഇനി ഒരു കുക്കറിലോട്ട് ഈ കഷ്ണങ്ങളാക്കിയ കപ്പ അതിലോട്ടിട്ട് വെള്ളമൊഴിച്ച് ഉപ്പിട്ട് അടച്ച് വെച്ച് ഒരു നാല് വിസിൽ നമുക്ക് അടുപ്പിച്ചെടുക്കണം. നാല് വിസിൽ അടിച്ചതിന് ശേഷം ഞാൻ കുക്കർ തുറക്കുകയാണ് കേട്ടോ. ഈ ഒരു വേവാണ് നമുക്ക് വേണ്ടത്. നമുക്കിതിലെ വെള്ളം വാർത്തെടുക്കാം. അതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. ഈ ചൂടാറുന്ന സമയം കൊണ്ട് വടയിലേക്ക് ആവശ്യമുള്ള മിക്സ് നമുക്ക് തയ്യാറാക്കാം. അതിനായി ഞാനൊരു മിക്സിയിലോട്ട് പെരുംജീരക പൊടിയോ അല്ലെങ്കിൽ പെരുംജീരകം സാധാ നോർമലായി പൊടിക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല, അതൊരു ടീസ്പൂൺ ചേർക്കണം. പിന്നീട് മൂന്ന് വെളുത്തുള്ളിയും ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണവും ചേർക്കാം. ഇനി നാലോ അഞ്ചോ പച്ചമുളകും ചേർക്കാം. ഞാനെടുത്ത പച്ചമുളക് തീരെ എരിവില്ലാത്തതുകൊണ്ട് കൊണ്ടാണ് ഞാൻ ഇത്ര പച്ചമുളക് എടുക്കുന്നത്. എരിവുള്ള ചെറിയ പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാവും. ഇനി മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇടാം കേട്ടോ. എൻ്റെ മല്ലിച്ചപ്പ് വാടിയതായിരുന്നു, ഫ്രഷ് ആയാൽ എത്രയും ബെറ്ററാണ്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നുമില്ലാതെയാണ് കേട്ടോ അരച്ചത്. ഇത് നമുക്കൊരു നാടൻ ടേസ്റ്റ് തരും ഈ ഒരു മിക്സ് നമ്മൾ അതിലോട്ട് ചേർത്താൽ. ഇനി ഒരു പാത്രത്തിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച കപ്പയിടാം. ശേഷം ഗ്ലാസ് വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കുക. എല്ലാ ഭാഗവും നല്ല രീതിയിൽ തന്നെ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനിടയിൽ നാരുകൾ വന്നാൽ എടുത്ത് കളയുകയും ചെയ്യണം. ഇതാ ഞാൻ എല്ലാം നല്ല രീതിയിൽ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അല്പം ഉപ്പും ചേർക്കണം. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടതാണ്. ശേഷം അതിലേക്ക് അര ഉള്ളി ചെറുതായി പൊടി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മൾ അരച്ച് വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി കുഴച്ചെടുക്കാൻ വെള്ളം കുഴച്ചെടുക്കണം കേട്ടോ. ഇനി വെള്ളം ചേർക്കാതെ വേണം കുഴക്കാൻ.
ഇനി ഓരോ ഉരുളകളായി എടുത്ത് കയ്യിൽ പരത്തി ഇതുപോലെ എടുക്കാം. ശേഷം നടുവിലൊരു ഹോളിട്ട് കൊടുക്കാം, വടയുടെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഞാൻ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് ചട്ടകത്തിലാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചട്ടിയിലിട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് പൊട്ടി തെറിക്കുക എന്നുള്ള പേടി അങ്ങനെയൊന്നുമില്ല, നമുക്ക് ധൈര്യത്തിൽ ഇട്ട് കൊടുക്കാൻ സിമ്പിളാണ്. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒരു ഗോൾഡൻ കളറാവാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. ലോ ടു മീഡിയം ഫ്ലെയിമാണ് നമുക്ക് വേണ്ടത് കേട്ടോ ഇത് പൊരിച്ചെടുക്കുന്ന സമയത്ത്. അപ്പം നമ്മുടെ കപ്പ കൊണ്ടുള്ള വട റെഡി ആയിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടവും ഉണ്ടാക്കാൻ വളരെ എളുപ്പവുമായ ഈ ഒരു വിഭവം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. കൂടാതെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് തരാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടും മറക്കരുത്.